ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നമുക്ക് സുഖാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പം സിറ്റൗട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കട്ടൻ ചായയൊക്കെ കിട്ടേണ്ട നേരം കഴിഞ്ഞിരിക്കണു. ഞാനിന്ന് ഇത്തിരി ലേറ്റാണ്, കാരണം ഇന്ന് മദ്രസ അല്ലല്ലോ. അപ്പോൾ ഇതാ രാവിലെ മേനൊരു കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ കയറിട്ടോ. പിന്നെ ഇതാ ഒരാൾ മാങ്ങക്കും വേണ്ടി കരയട്ടോ, അഫിമോനെ. അവനിക്ക് രാവിലെ തന്നെ മാങ്ങ വേണത്രേ. ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് മാങ്ങ കൊടുത്തിരുന്നു. അത് കിട്ടാനായിട്ടുള്ളൊരു പ്രകടന കാഴ്ചകളാണ് കേട്ടോ. രാവിലെ ചായക്ക് കടിക്കുള്ള ഒരു പ്രിപ്പറേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാക്കൂനെ രാവിലെ തന്നെ കടയ്ക്ക് വിട്ടിട്ടോ. അരിപ്പൊടി, ഉള്ളിയും തക്കാളി എണ്ണയൊക്കെ വാങ്ങിക്കൊടുന്നു. അപ്പോൾ അനുട്ടി ഉമ്മയും പാടെ ഉമ്മാന്റെ വീട്ടിൽ പോയി കേട്ടോ ഇന്നലെ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് വരും അവരും. പിന്നെ ഒരു 8 മണിയായപ്പോൾ ഞാൻ അടുക്കളയിൽ കയറിട്ടോ. ഇന്ന് കുറച്ച് ലേറ്റാണ്. എന്നിപ്പോൾ ഇങ്ങനെ നേരത്തിൽ കയറിയിട്ട് എന്താ, കുറച്ച് മടിച്ചായാലല്ലേ, അല്ലെങ്കിൽ ഞാൻ നന്നായി പോയാലോ. രാവിലെ അടുക്കള കയറുമ്പോൾ ആകെയുള്ളൊരു പരാതി റേഷൻ കടക്കാരനോടാട്ടോ. ഒരിത്തിരി മണ്ണ തന്നിട്ട് എത്ര കാലമായിന്നറിയോ? ഈ ഒരു ലേറ്റർമ കത്തിച്ചാകുമ്പത്തിന് എന്തൊരു പ്രശ്നമാച്ചിട്ട് നല്ല മലക്കാണ് ഒന്ന് കത്തി പിടിച്ച് കിട്ടാൻ. ഗവൺമെന്റ് അതൊന്ന് ഒരു സെറ്റപ്പിലാക്കി തരണം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ പറയാൻ കത്തിച്ച് പിടിപ്പിച്ചു. പിന്നല്ലേ എന്റെ വീഡിയോ കാണുന്നവർ നമ്മളെ ഞാൻ ടൈറ്റിലൊരു ചാനൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവരെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മളെ ചാനലിലുള്ള വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് എനിക്ക് അടുക്കളയിലെ ഹെൽപ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഉമ്മമ്മ ഇല്ലാത്തതുകൊണ്ടേ അവൻ അടുക്കളയിൽ തന്നെ ആരും കളിക്കാമല്ലോ എനിക്ക്. അവന്റെ ആകെ ഒരു ബെസ്റ്റ് ഉമ്മമ്മയാണ്. അപ്പോൾ ഇത് അടുക്കളയിൽ ഒന്ന് നിൽക്കുകയാണ്. ഫ്രീ ടൈമും കൂടി വന്നതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചിട്ട് രണ്ട് ആടുകളെ വാങ്ങിച്ചിട്ടു. എന്തായാലും അവരൊരു സൈഡിൽ കൂടെ വളരും വിചാരിച്ച് വാങ്ങിയതാണ്. ഇപ്പോൾ ആ ഫ്രീ ടൈം ഒന്ന് തിരിച്ചു വന്നെങ്കിൽ ചിന്തിച്ച് പോകണ്ടിട്ടോ. ചില നേരത്തൊക്കെ ചിലപ്പോൾ പിന്നെ ഫുള്ള് ഒഴിവ് കിട്ടും. ചില നേരത്ത് ഇരിക്കാൻ പോലും നേരം കിട്ടാത്താകുമ്പോൾ ആകെ വെറുപ്പിക്കൽസാവും. എന്നാലും ഒരു സൈഡിൽ കൂടെ അങ്ങനെ വളർന്നു പോയി എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ആവുമല്ലോ വിചാരിച്ച് വാങ്ങിട്ടതാട്ടോ. ഇപ്പോൾ എലിമടയിൽ നിന്നും പുലിമടയിലേക്ക് ചാടിയ അവസ്ഥയാണ്. പിന്നെ ആഫിമോനിക്ക് കളിക്കാൻ ആളെ കിട്ടിട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുട്ടി വന്നപ്പോൾ ഓൻ അതിന്റെ പിന്നാലെ സെറ്റായിട്ടോ. പിന്നെ ഞമ്മളൊന്നും വരില്ല. പിന്നെ ഒരു ബാലവീര് കളിക്കാൻ ടിവിയിൽ ബാലവീര് കണ്ട് കണ്ടിട്ട് ആ കളിയിൽ അങ്ങനെ മുഴുകിട്ടോ. ഇവിടെ ഒരാൾ നോക്കിയേക്ക് ഈ സ്കൂൾക്ക് പോണ നേരത്ത് ഉമ്മാന്റെ വീട്ടിൽ നിന്ന് വന്നു. വന്ന നേരം എന്റെ വിചാരം ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ടാ പോയിക്കണെന്നാ. 10 മണിക്ക് സ്കൂൾക്ക് എത്തേണ്ട അവന് 9:55 എഴുതിക്കൊണ്ടിരിക്കുക. അസംബ്ലിയും കഴിഞ്ഞിട്ടാണ് ഇന്ന് സ്കൂളിൽ എത്തിക്കണം കേട്ടോ.
സ്കൂളിൽ ബെല്ലടിച്ചു അനു.
അങ്ങനെ അനുവിനെ സ്കൂളിൽ കൊണ്ടാക്കി. ഇതാ മുകളിൽ കുറച്ച് ഇലകളൊക്കെ കൊടുന്നിട്ടിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് പ്ലാവ് വെട്ടിയപ്പോൾ കുറേ ഇല കൊടുന്നിട്ടതാണ്. അപ്പോൾ അത് മുകളിൽ നേരാക്കിയിട്ടില്ല, അപ്പോൾ അവിടെ കൊണ്ടിട്ടതാട്ടോ. പിന്നെ ഒന്ന് കൊഴിഞ്ഞ ഇലകളൊക്കെ കുറച്ചൊരു കൊട്ടയിലാക്കിയിട്ട് അത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമല്ലോ, ഉണങ്ങിയാലും കഴിക്കൂട്ടോ. എന്നാലും അത്ര തന്നെ മുരി ആവണ്ട വിചാരിച്ച് ഞാൻ മേലെ കൊടുന്നിട്ടതാട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് പെറുക്കി ഉണ്ടാക്കി. ഇതിപ്പോൾ അടുക്കളയിൽ നിന്ന് എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയ പോലെ കേട്ടോ. ഒഴിവ് സമയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടതാണ്. എന്തായാലും കുഴപ്പമില്ലല്ലേ, ഒക്കെ ശരിയാവും കാരം. എന്റെ പ്രശ്നവും തീരും, എന്റെ പ്രശ്നവും തീരും, എല്ലാവരുടെ പ്രശ്നവും തീരും. അള്ളല്ലേ വലുത് പറയില്ല, അതേപോലെ ഒക്കെ ശരിയാവൂലേ. ഇത്രയായില്ലേ, അൽഹംദുലില്ലാ. ഇതൊക്കെ പെറുക്കിയിട്ട് ഞാനങ്ങനെ താഴത്ത് ആടുകൾക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അത് കൂട്ടിക്ക് വെച്ച് കൊടുത്തു. കുറച്ച് നേരം രാവിലെ വിടും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള തന്നെ അവരെ നോക്കല് കേട്ടോ. ഫുൾ ടൈം അവർക്കായിട്ട് തിരിയൊന്നുമില്ല. പിന്നെ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സുകളോടും റിലേറ്റീവ്സിനോടൊക്കെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലാസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ tata, bye bye, see you. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.